ഇനി ഇത് പൊക്കിക്കഴിഞ്ഞാലും ആ സൈറൺ ഹോൾഡായിരിക്കും. ഇത് നമുക്ക് എവിടെയാണോ ഡേഞ്ചറായിട്ട്, അതായത് പിന്നെയും ഉയർന്നു കഴിഞ്ഞാൽ നമ്മളെ അപകടകരമായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ നമ്മളുടെ രക്ഷാമാർഗത്തെ ബാധിക്കും എന്ന് തോന്നുന്ന സ്ഥലത്താണ് നമ്മളിത് ലൈൻ സെറ്റ് ചെയ്യുന്നത്. 2017 നമ്മളുടെ പ്രളയം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ പ്രളയം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഒരു മിറ്റിഗേഷൻ ടൂള് ഞാൻ അന്നത്തെ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്ന ശ്രീമതി അനുപമ മാഡത്തിന് മുമ്പായി നമ്മൾ ഒരു പ്രോജക്റ്റ് കൊടുത്തായിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി രാവിലെ 10 മണിക്ക് ഇതിൻ്റെ ഔപചാരികമായിട്ട് സ്വിച്ച് ഓൺ കർമ്മം നടത്തിയതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് ഗവൺമെൻറ്റിലേക്ക്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലേക്ക് ഉടൻ തന്നെ അറിയിപ്പ് കൊടുക്കും. കേരളത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണിത്.
പല പല കണ്ടുപിടുത്തങ്ങളും നടത്തി നമ്മളെയെല്ലാം ഞെട്ടിച്ച ഒരു യുവശാസ്ത്രജ്ഞൻ്റെ അടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് അതിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി, അതായത് വെള്ളപ്പൊക്കം വരാൻ പോകുന്ന സമയത്ത് വെള്ളപ്പൊക്കം വരുന്നതിന് മുമ്പുള്ള അലാറം, ഒരു സൂചന അവിടെയുള്ള ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറ്റുന്ന തരത്തിലുള്ള ഒരു കണ്ടുപിടുത്തവുമായിട്ടാണ്. നമുക്ക് അങ്ങനെയുള്ള ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുമോ?
നമുക്ക് ഇനി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രളയം എന്താണെന്നുള്ളത് നമ്മളെ പഠിപ്പിച്ചതായിരുന്നു 2018. ഇതിനു മുൻപ് ഉണ്ടായെന്ന് പറയുന്നു, പക്ഷേ നമ്മളതിൽ എക്സ്പീരിയൻസ്ഡ് അല്ല.
അതെ,
നമ്മൾക്ക് ഉണ്ടാകുന്നതിന് മുൻപാണ് പണ്ട് എപ്പോഴും ഉണ്ടായ പ്രളയം.
90 കാലഘട്ടത്തിലാണ്.
പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ടത് 2018 പ്രളയമാണ്. ആ പ്രളയം വന്നതിന് ശേഷമാണ് ഇത് നമുക്ക് എങ്ങനെ ലഘൂകരിക്കാൻ പറ്റും, എന്തൊക്കെയാണ് ഇതിൻ്റെ ദുരന്തങ്ങൾ, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നൊക്കെ അറിഞ്ഞത് പ്രളയത്തിന് ശേഷമാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ആ പ്രളയത്തിൽ നിന്നും കിട്ടിയ അനുഭവ സമ്പത്ത് വെച്ചാണ് നമ്മൾ പ്രളയം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രളയം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ജനങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു രക്ഷാമാർഗമായിരിക്കും. കാരണം ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഉയർന്നു വരുമ്പോൾ നമുക്ക് എവിടെയാണോ ഡേഞ്ചറായിട്ട്, അതായത് പിന്നെയും ഉയർന്നു കഴിഞ്ഞാൽ നമ്മളെ അപകടകരമായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ നമ്മളുടെ രക്ഷാമാർഗത്തെ ബാധിക്കും എന്ന് തോന്നുന്ന സ്ഥലത്താണ് നമ്മളിത് ലൈൻ സെറ്റ് ചെയ്യുന്നത്.
ഓ ഓ ഓ
അപ്പോൾ അവിടെ ഇതിൻ്റെ ആ ഡിറ്റക്ടർ വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം വന്ന് അവിടെ മുട്ടുമ്പോൾ അവിടെ ഡേഞ്ചർ സോണാണത്.
ഓക്കെ,
അതിന് മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഉടനെ അലാറം വരും.
അലാറം വരും.
ഈ സിസ്റ്റം ഇതിനെ ഡിറ്റക്ട് ചെയ്തിട്ട് വയർലെസ് വഴി നമുക്ക് മെസ്സേജ് തരികയാണ് ചെയ്യുന്നത്.
ഓ ഓ ഓ
അത് വലിയൊരു ഹൂട്ടറിലേക്ക് പോയിട്ട് ജനങ്ങളെ മൊത്തം അറിയിക്കുന്ന സംവിധാനമുണ്ട്.
ഓ ശരി.
അതല്ലെങ്കിൽ നമുക്ക് ഓരോ വീടുകളിലും കൊച്ചു കൊച്ചു അലാറം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാർക്ക് തന്നെ എല്ലാം കിട്ടുന്ന.
നമുക്കിതിൻ്റെ രീതി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ നമുക്ക് എല്ലാവർക്കും.
അപ്പോൾ ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. കാരണം അത് എങ്ങനെയാണ് അലാറം അടിക്കുന്നത് എന്നൊക്കെയുള്ള ആ ഒരു കാഴ്ചകൾ ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ചെയ്യാം. നമ്മൾ വേമ്പനാട്ട് കായലിൻ്റെ ഏറ്റവും വീതി കൂടിയ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മുഹമ്മ കുമരകമാണ് നേരെ അപ്പുറം കാണുന്നത്. ഈ മുഹമ്മ കുമരകം എന്ന് പറയുന്നത് വേമ്പനാട്ട് കായലിലെ ഏറ്റവും വീതി കൂടിയ ഒരു ഏരിയയാണ്. നേരെ നമ്മുടെ കാണുന്നത് പാതിരാമണലാണ് കേട്ടോ. പാതിരാമണൽ ടൂറിസം എന്നൊക്കെ നമുക്കറിയാം. അതായത് ആലപ്പുഴയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദ്വീപാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ, എനിക്ക് തോന്നുന്നു കുമരകം പോലെ തന്നെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ഒരു പ്രദേശമാണ് പാതിരാമണൽ. അപ്പോൾ ആ ഇത് കമ്പോലയൊക്കെ കിടക്കുന്ന കണ്ടല്ലോ. അപ്പൊ ഈ ഒരു വേമ്പനാട്ട് കായലിലാണ് നമ്മൾ അതിന്റെ ഒരു ഡെമോ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അതെടുത്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഡെമോൺസ്ട്രേഷൻ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇത് വെള്ളപ്പൊക്കം നമ്മളിങ്ങനെ ഒരു സ്റ്റാൻഡിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ എവിടെയാണ് ഒരു ഡേഞ്ചർ സോൺ എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ് ഒരു സ്റ്റാൻഡിൽ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുക, അല്ലെങ്കിൽ GI പൈപ്പിൽ. അപ്പോഴത്തേക്ക് വെള്ളം പൊങ്ങി വരുമ്പോഴത്തേക്കും ഇവിടെ വന്ന്, അതായത് ഈ സെൻസർ, ഈ റൈറ്റ് ഹാൻഡിലിരിക്കുന്ന ഈ സെൻസറിൻ്റെ അവിടെ വന്ന് മുട്ടുകയും അതിലെ ഫ്ലോട്ട് ഡിവൈസ് ഉണ്ട്. ആ ഫ്ലോട്ട് ഡിവൈസ് എന്നാണ് അതിൻ്റെ ഹാൾ സെൻസറും മറ്റ് ഇലക്ട്രോണിക് സർക്യൂട്ടറി ട്രിഗർ ചെയ്യുന്നത്. അതിനുശേഷം അവിടുന്ന് ട്രിഗർ ചെയ്യുന്ന സിഗ്നലാണ് ഇതിലെ കൂടി വന്ന് ഈ മാസ്റ്റർ ഹാർഡ്വെയറിലേക്ക് വരുന്നത്. ഇവിടുന്നാണ് ട്രാൻസ്മിഷൻ നടക്കുന്നത്, അന്തരീക്ഷത്തിലേക്ക് അതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ വെള്ളം പൊങ്ങി വരുന്നതിന് പകരമായിട്ട് നമ്മൾ ആ ഡിവൈസ് താഴ്ത്തുക ചെയ്യുന്നത് സിംബോളിക്കായിട്ട്. അപ്പോൾ ഇത് താഴ്ത്തുമ്പോഴത്തേക്കും അവിടെ സൈറൺ വരും. ഇതിൻ്റെ ഈ ലെവൽ വരെ വെള്ളം വരുമ്പോഴത്തേക്കും അത് ഡിറ്റക്ട് ചെയ്യും. ഇനി ഇത് പൊക്കിക്കഴിഞ്ഞാലും ആ സൈറൺ ഹോൾഡായിരിക്കും. ഇത് നശിച്ചു പോയാലും സൈറൺ ഇതിൽ തന്നെ ഉണ്ടാവും.
അതെ അല്ലേ? എത്ര സമയം വരെയാണ് ഇതിന്റെ ഈ ഒരു സൈറൺ അടിച്ചുകൊണ്ടിരിക്കുന്നത്?
സൈറൺ അടിച്ച് ഓഫ് ചെയ്യുന്നവരെ അടിച്ചുകൊണ്ടിരിക്കും.
അതെ അല്ലേ?
ആ
അതായത് ആളുകള് ജനങ്ങള് എത്തുന്നത് വരെയും ഈ സാധനം അടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ആണാണ് ആണ് സൈറൺ അടിച്ചുകൊണ്ടായിരിക്കും. അത് വൈദ്യുതിയിലും പ്രവർത്തിപ്പിക്കാൻ പറ്റും.
അതെ അല്ലേ?
ആ റിസീവർ മറ്റത് ബാറ്ററിയിലാണ് പറഞ്ഞിരിക്കുന്നത് പോലെ 5 വർഷം ലൈഫുള്ള
അപ്പൊ ഇത് കാണുന്ന ആളുകൾ നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമുള്ളവർ മാത്രം ചെയ്താൽ മതി.
ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ ചെയ്ത് കൊടുക്കാം. അവരുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ
അതെ അതെ, അതാത് പഞ്ചായത്തിന്റെ കീഴിൽ ചെയ്ത്, അതെ അതെ, ചെയ്ത് തരുന്നതായിരിക്കും.
പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മൾക്കത്.
അപ്പൊ എന്തായാലും നീട്ടുന്നില്ല. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.